തൊഴിലിടങ്ങളിൽ സ്ത്രീ സൗഹൃദമാക്കുന്നതിനും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുന്നതിനും she box പോർട്ടലിന്റെ പുതിയ വേർഷനുമായി കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം. ജോലിസ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിനാണ് നടപടി. കേന്ദ്രമന്ത്രി അന്നപൂർണ ദേവിയുടെ നേതൃത്വത്തിലാണ് പോർട്ടലിന്റെ പുതിയ വേർഷൻ ഉദ്ഘാടനം ചെയ്തത്. സ്ത്രീകൾക്കെതിരെ ജോലിസ്ഥലത്ത് നടക്കുന്ന ലൈംഗിക പീഡനങ്ങളും അതിക്രമങ്ങളും മന്ത്രാലയത്തിന്റെ പുതിയ വെബ്സൈറ്റും ഇതിനോടൊപ്പം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. വനിതാ ശിശു വികസന സഹമന്ത്രി സാവിത്രി താക്കൂർ, വനിതാ ശിശു വികസന സെക്രട്ടറി അനിൽ മാലിക് എന്നിവരും മന്ത്രാലയത്തിലെ മറ്റുദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. She box പോർട്ടലിന്റെ അപ്ഗ്രേഡ് വെർഷൻ രാജ്യത്തുടനീളമുള്ള ഇന്റേണൽ കമ്മിറ്റികളുമായും ലോക്കൽ കമ്മിറ്റികളുമായും ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക. സർക്കാർ, സ്വകാര്യ മേഖലകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണിത്. പരാതികൾ ഫയൽ ചെയ്യുന്നതിനും അവയുടെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യുന്നതിനും ഇന്റേണൽ കമ്മിറ്റികൾ സമയബന്ധിതമായി പരാതികൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും she box portal സഹായിക്കും. She box പോർട്ടലിന് പുറമെ മന്ത്രാലയത്തിന്റെ പുതിയ വെബ്സൈറ്റും ആരംഭിച്ചു. https:/shebox.wcd.gov.in, https:/wcd.gov.in എന്നീ വെബ്സൈറ്റുകളാണ്. തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നത് വികസിത ഭാരതത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ്. ഇതിനു മുന്നോടിയായി സുരക്ഷിതമായ തൊഴിലിടം സ്ത്രീകൾക്ക് പ്രാപ്തമാക്കേണ്ടതുണ്ട്. ഇത് കൂടുതൽ സ്ത്രീകളെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുമെന്ന വിലയിരുത്തലിന്റെ ഭാഗമായാണ് നടപടി.